ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പതിനഞ്ച് ഗ്രോ ബാഗ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ നൂറ് ബാഗ് ഗ്രോ ബാഗ് എന്നുള്ള കടമ്പയിലോട്ട് കിടക്കാനായിട്ട് പതിനഞ്ച് പതിനഞ്ചെണ്ണം ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി അറുപത്തൊന്ന് ഗ്രോ ബാഗാകും. അപ്പോൾ നിറക്കാനായിട്ട് മണ്ണില്ല, കുറച്ച് മണ്ണ് വെട്ടി കൂട്ടണം. നമുക്കെന്നും കിട്ടുന്ന പോലെ തന്നെ എല്ലാ ദിവസവും അല്ലെങ്കിൽ രണ്ട് ദിവസവും കൂടുമ്പോൾ നമുക്ക് ഓരോ തക്കാളി രണ്ട് തക്കാളി വെച്ച് കിട്ടാറുണ്ട്. ഇപ്പോൾ ഇതാ ഒരു രണ്ട് ഒരു തക്കാളി പഴുത്ത് കിടപ്പുണ്ട്. ഒരു തക്കാളി പറി പഴുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറിക്കുകയാണ്. ഒരു തക്കാളി പ പഴുത്ത് ഇനി കൂടുതൽ പഴുപ്പിക്കാൻ നിന്നാൽ കിട്ടത്തില്ല. പിന്നെ എനിക്ക് സുഖമില്ലെന്നുള്ള കാര്യം അറിയാമല്ലോ, എൻ്റെ കൈ മടങ്ങിയിരിക്കുകയാണ്. ഡോക്ടർമാർ പറയുന്ന കൈ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചുമ്മാ ഇങ്ങനെ തൂക്കിയിട്ടുകൊണ്ടിരുന്നാൽ അത് റെഡിയാകത്തില്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് പറ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം എന്തായാലും ഇച്ചിരി മണ്ണ് വെട്ടാന്ന് വെച്ചു. കണ്ടോ, കൈ പിടിക്കാൻ പറ്റത്തില്ല. കൈ ഇങ്ങനെ ഇതേപോലെ കണ്ട ഇങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. കൈ ഇങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല, എന്ന് വെച്ചാൽ ഇന്ന് പറ്റത്തില്ല. കൈ ഞാനിങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുക. ഒന്ന് വെച്ച് കൊടുത്താൽ പിന്നെ പിടിക്കാൻ പറ്റും. ടൂ വീലറൊക്കെ ഓടിക്കാൻ പറ്റും, ഇങ്ങനെ പിടിക്കാൻ പറ്റും. കണ്ടോ, തൽക്കാലം ഇങ്ങനെ പിടിക്കാൻ പറ്റും. അപ്പം ഇതുകൊണ്ട് പതുക്കെ പതുക്കെ അപ്പോൾ കൈക്കൊരു എക്സസൈസ് പോകും, കൈക്കൊരു എക്സസൈസ് ആവും, എനിക്കുള്ള മണ്ണ് പോകും. ഇത് പാടാണ് ചെയ്യാൻ, ബുദ്ധിമുട്ടുണ്ട്, എന്തേലും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
തൽക്കാലം അത്രയും മണ്ണിരിക്കട്ടെ, ബാക്കി ഒരു വെട്ടൂടെ വെട്ട
ആ പൂച്ച അകത്തോട്ട് കയറി ആ പട്ടി ദേ കണ്ടോ, ആ പൂച്ച അകത്തോട്ട് പോയിട്ടുണ്ടെന്ന് ആ ഫുഡ് തിന്നുമായിരിക്കും വേണം. കട്ട് ചെയ്തേക്കട്ടെ.
കട്ടി മണ്ണ് വെട്ടി കൂട്ടി. ഇനി ഇനി അതിനകത്ത് ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്യണം. ഞാൻ കുമ്മായല്ല ഇടുന്ന, ഡോളോമൈറ്റാണ്. ഡോളോമൈറ്റ് ആകുമ്പം ഈ ശത്രു കീടങ്ങളെ മാത്രമേ അത് നശിപ്പിക്കത്തുള്ളൂ, മിത്ര കീടങ്ങളെ ഒന്നും നശിപ്പിക്കത്തില്ല. എന്ന് വെച്ചാൽ വളമൊക്കെ അതേപോലെ അവിടെ കിടക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഈ പതിനാല് ദിവസം പതിനഞ്ച് ദിവസം വരെ കാത്തിരിക്കണ്ട, ഒരു രണ്ട് മൂന്ന് ദിവസം കാത്തിരുന്നാൽ മതി. ഇപ്പോൾ ഡോളോമൈറ്റ് ആയത് ഒരു കിലോ ഡോളോമൈറ്റ് വാങ്ങിച്ച് വെച്ചാണ്. ഡോളോമൈറ്റ് ഇടുന്നതിന് മുമ്പ് ആദ്യമേ ഇച്ചിരി ഒന്ന് നനച്ചു കൊടുക്കുക, ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക, ചെറുതായി ചെറുതായിട്ട് ആറിന്നിട്ടു വെള്ളം നനച്ചു കൊടുക്കും. വെള്ളം നനച്ചു കൊടുത്തിട്ട് കൈ നനവുകൊണ്ട് ഡോളോമൈറ്റ് കൈയിടരുത്, ഇട്ട് കഴിഞ്ഞാൽ അത് കട്ടിയായി. ഡോളോമൈറ്റ് കിലോ ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തിരണ്ട് രൂപ, ഇരുപത് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് പിടി ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ വെള്ളം നനച്ചു കൊടുത്തു, ചെറുതായി. ഒരു ദിവസം അവിടെ കിടക്കട്ടെ, ഒന്നോ രണ്ടോ ദിവസം കിടക്കട്ടെ, കുഴപ്പമില്ല.
രണ്ട് ദിവസം കഴിയുമ്പോൾ, രണ്ടാം ഒന്നാം ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത് നമ്മൾ ബാക്കിയുള്ള വളങ്ങൾ എല്ലാം കൂടെ ചേർത്ത് ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ പിന്നെ നമ്മുടെ ഈ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചകിരി ഇതില്ലേ, ആ തേയിലച്ചണ്ടി, പിന്നെ ചകിരിച്ചോടുകൂടെ മിക്സ് ചെയ്ത് എല്ലാം കൂനയാക്കി വെച്ചിട്ട് അത് ഒരു ദിവസം കൂടെ കഴിഞ്ഞ് അടുത്ത് ബാഗിൽ നിറക്കും ബാഗിൽ നിറക്കും.
തേയിലച്ചൻ.
അപ്പോൾ ബാഗിൽ നിറക്കുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ രീതി, കറക്റ്റ് രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. എനിക്ക് സ്ട്രോക്ക് വന്നിട്ട് ഈ സൈഡ് കംപ്ലീറ്റ് നടക്കാനും കയ്യൊന്നും പൊങ്ങത്തില്ലായിരുന്നു, ഒക്കെ മാറി. ഇപ്പം എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ പ്രശ്നമുള്ളത്, ഇത് നിവരുന്നില്ല. അപ്പം ഈ തൂമ്പാടുത്തൊക്കെ പണി ചെയ്യുമ്പോൾ നിവരുമായിരിക്കും. ഡോക്ടർ പറഞ്ഞത് കൈ വെറുതെ ഇങ്ങനെ ഇങ്ങനെ വെക്കരുത്, എന്തെങ്കിലും ചെയ്യണം. ഇത് ഇങ്ങനെ നിവരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ തൂമ്പായിട്ടൊക്കെ പിടിക്കുന്നത്. നോക്കാം, നമുക്ക് ശരിയാകുക. കൃഷി ഓഫീസറുടെ കൃഷി ഓഫീസറെ വിളിച്ചായിരുന്നു, കുറച്ച് മഞ്ഞൾ വിത്തുണ്ട് തരാമെന്ന് പറഞ്ഞു ഗ്രോ ബാഗിൽ വെക്കാൻ. അപ്പം ഞാൻ പോയി പത്തെണ്ണം മാറ്റാൻ പറ്റാം മഞ്ഞൾ വിത്ത്.
ഉം.
അനില, നമ്മുടെ പഞ്ചായത്തിലെ കൃഷി ഓഫീസറാണ്, അനില എന്നാണ് പേര്. അപ്പം ഞാൻ പോയിട്ട് ഉടനെ വരും.
ആ.
ഉടനെ കേട്ടാ. ഹെൽമെറ്റ് എടുത്തില്ല, ഹെൽമെറ്റ് എടുത്തില്ല, ഹെൽമെറ്റ് എടുത്തില്ല, ഹെൽമെറ്റ് എടുത്തില്ല. ഇപ്പം അഞ്ഞൂറ് പോയേനെ. പതിനൊന്ന് മണിക്ക് ചെല്ലാനാ പറഞ്ഞ മാഡം. അപ്പൊ പതിനൊന്ന് മണി സമയമായി വരുന്നു. അപ്പം ഞാൻ പോയിട്ട്
ഉം. ഉം.
മാഡം മാഡം വിത്ത് തന്ന് കൃഷി ഓഫീസർ നടേണ്ട വിധമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ഗ്രോ ബാഗിൽ വെച്ചാൽ മതി, ഗ്രോ ബാഗിൽ വെച്ചാൽ മതി. അപ്പൊ കുറച്ച് വിത്തേ എടുത്തുള്ളൂ, ചാക്കണ ഇരിപ്പുണ്ട്. ഈ ഈ മൊട്ട് വരുന്നത് ഈ മൊട്ട് വരുന്നത് മുകളിലായിട്ട് ഇങ്ങനെ കാണിച്ചു വെക്കാനാണ്. ഇങ്ങനെ മുട്ടുള്ളത് കണ്ട, ഇത് ഒരെണ്ണം ഒടിക്കാം, ഇതൊരെണ്ണം ഒടിക്കാം, ഇതൊരെണ്ണം ഒടിക്കാം. ഇതൊക്കെ ഇങ്ങനെ മുട്ടുള്ള ഇങ്ങനെ മുകളിലാക്കി വെക്കാം. ഈ മുട്ട ഇങ്ങനെ മുകളിലാക്കി വെക്കാം. ഗ്രോ ബാഗ് ഈ മുട്ടുള്ളത് മുട്ടുള്ളത് ഇങ്ങനെ മുകളിലായിട്ട് ആക്കി വെക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടെണ്ണം ഉണ്ട്. പത്തെണ്ണമാണ് ചോദിച്ചത്, ഒരെണ്ണം ഒടിഞ്ഞു പോയി. ഗ്രോ ബാഗ് നിറച്ചിട്ട് വെക്കാം. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം വെച്ചോളാൻ പറഞ്ഞു. ഒന്ന് വെച്ചാലും കുഴപ്പമില്ല, നിറച്ചും പിടിക്കും. രണ്ടെണ്ണം വെച്ചോളാൻ പറഞ്ഞു. ഇത് പിടിച്ചിട്ട് വേണം ഉണക്കി നമുക്ക് മഞ്ഞൾ പൊടി എടുക്കാം. ആ ഇന്ന് കുറച്ച് പൊന്നാങ്കണ്ണി ചീര പറിക്കാൻ പോവാണ്. തോരനൊക്കെ ഉച്ചയ്ക്ക് തോരൻ വെക്കാൻ വേണ്ടി തോരൻ. എനിക്ക് സുഖമില്ല, ടാബ്ലറ്റൊക്കെ കഴിക്കുന്ന കൊണ്ട് എനിക്ക് നോയമ്പില്ല, വൈഫിന് മാത്രമേ നോയമ്പുള്ളൂ, എനിക്ക് നോയമ്പില്ല. പൊന്നാങ്കണ്ണി ചീര പറിക്കാം.